JP travel വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മലയാളം Actor M. S Tripunithura സാറിന്റെ വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മലയാള ചലച്ചിത്ര അഭിനേതാവ്, ഗണിതാധ്യാപകൻ, ജ്യോതിഷ പണ്ഡിതൻ, പാചക വിദഗ്ധൻ എന്നീ നിലകളിൽ പ്രശസ്തനായ കലാകാരനായിരുന്നു മടത്തിപ്പറമ്പിൽ ശേഷയ്യർ വെങ്കിട്ടരാമയ്യർ എന്നറിയപ്പെടുന്ന M. S Tripunithura. 1941 October 8-ന് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനനം. ഗണിതാധ്യാപകനായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. അധ്യാപക ജോലിയോടൊപ്പം തന്നെ അഭിനയത്തിലും താല്പര്യമുള്ള ആളായിരുന്നു. അമച്ചർ പ്രൊഫഷണൽ നാടകങ്ങളിലും അഭിനയിച്ചിരുന്ന എം. എസ് നാടകാഭിനയം തുറന്നതോടെ അധ്യാപക ജോലിയിൽ നിന്നും രാജിവെച്ചു. മോചനം എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നാടക നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. 1963-ൽ റിലീസായ കടലമ്മ എന്ന ചിത്രത്തിലൂടെയാണ് എം. എസ് തന്റെ അഭിനയ ജീവിതത്തിന് തുടക്കമിടുന്നത്. നിരവധി സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, പെരുന്തച്ചൻ, his highness Abdulla എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എം. എസ് തൃപ്പൂണിത്തുറ സാറിന്റെ ശബ്ദവും സംഭാഷണ രീതിയുമെല്ലാം മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരമാണ്. ഈ കാണുന്നതാണ് മലയാളികൾക്കേറെ പ്രിയങ്കരനായ എം. എസ് തൃപ്പൂണിത്തുറ സാറിന്റെ വീട്. മലയാള ചലച്ചിത്ര അഭിനേതാവ് എന്നതിലുപരി കർണാടക സംഗീതജ്ഞനും പാചകത്തിലും ജ്യോതിഷത്തിലും സംസ്കൃതത്തിലും അറിവുള്ള ആളായിരുന്നു M. S Tripunithura sir.